മണിയൻ പുലർച്ചെ തന്നെ പാലു കറക്കാനായി തന്റെ സൈക്കിളുമെടുത്ത് പുറപ്പെട്ടു. റെയിൽവേ പാളം മറികടന്നാണ് മുതലാളിയായ തോമസിന്റെ വീട്ടിലേക്ക് പാലു കറക്കാൻ മണിയൻ പോകുന്നത്. ഇന്നും പതിവ് തെറ്റിക്കാതെ അവൻ റെയിൽവേ പാളത്തിനരികിലെത്തിയപ്പോൾ എന്തോ അവന്റെ കാലിൽ തട്ടി. അവൻ തന്റെ ടോർച്ചെടുത്ത് എന്താണെന്ന് അടിച്ചു നോക്കി. ആ കാഴ്ച കണ്ടവൻ ഞെട്ടി. ഒരു ചാക്കിൽ ഒരാളുടെ രക്തം പുരണ്ട തല. മണിയൻ അത് കണ്ടപാടെ അലറി വിളിച്ചുകൊണ്ടോടി. നേരെ അവൻ മുതലാളിയുടെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. ഓടിക്കിതച്ചവൻ മുതലാളി മുതലാളി എന്ന് ഉച്ചത്തിൽ വിളിച്ചു. മണിയന്റെ അലർച്ച കേട്ട് മുതലാളി വേഗം തന്നെ വാതിൽ തുറന്നു. മുതലാളിയെ കണ്ടതും കിതപ്പ് മാറാതെ മണിയൻ പറഞ്ഞു, മുതലാളി, ചാക്കിൽ ഒരാളുടെ തല. മുതലാളി കേട്ടപാടെ മണിയനെയും കൂട്ടി അവൻ പറഞ്ഞ സ്ഥലത്തേക്കെത്തി. മുതലാളിയും ആ കാഴ്ച കണ്ട് ഞെട്ടി. അവർ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്കെത്തി. സ്റ്റേഷനിലെ ക്ലീനറായിരുന്നു അലക്സ്. അവൻ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷൻ വൃത്തിയാക്കാൻ എത്തിയതായിരുന്നു. അടിച്ചു വാരുന്നതിനിടയിൽ മണിയനും തോമസ് മുതലാളിയും സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്നത് അലക്സ് കണ്ടു. എന്താ കാര്യമെന്നറിയാൻ അവർ വരുന്നതുവരെ അലക്സ് നോക്കി നിന്നു. അവർ വിവരം പറഞ്ഞ് പുറത്തിറങ്ങി. അലക്സിനെ കണ്ട് മണിയനോടി അവന്റെ അടുത്ത് വന്നു. എടാ അലക്സേ, നീ അറിഞ്ഞോ? റെയിൽവേ പാളത്തിൽ ഒരാളുടെ തല. ഞാൻ രാവിലെ പാലു കറക്കാൻ പോയപ്പോൾ കണ്ടതാണ്. ഞാൻ മുതലാളിയെയും കൂട്ടി വിവരമറിയിക്കാൻ വന്നതാ. SI sir ഉടൻ വരുമെന്ന് പറഞ്ഞു. ഞങ്ങളെ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അലക്സ് ഇതൊക്കെ കേട്ട് മറുപടി പറഞ്ഞു, SI sir വരാൻ സമയമാകുന്നതേയുള്ളൂ. ഉടൻ തന്നെ SI sir വന്നു. വിവരമറിഞ്ഞ് പോലീസിനെയും മണിയനെയും മുതലാളിയെയും കൂട്ടി സംഭവം നടന്ന സ്ഥലത്തേക്കെത്തി. റെയിൽവേ പാളത്തിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ രക്തം പുരണ്ട ഒരു തലയും ശരീരഭാഗങ്ങളും ചിന്നി ചിതറിക്കിടക്കുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാരെല്ലാം ഓടിക്കൂടി. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടിനിന്നു. SI പറഞ്ഞു, ഇതൊരു അപകട മരണമല്ല. ചാക്കിൽ കെട്ടിയ ശരീരം ട്രെയിൻ തട്ടി ചിതറിക്കിടക്കുന്നതാണ്. ആരോ ചാക്കിൽ കെട്ടിയ ശരീരം ഇവിടെ കൊണ്ടിട്ടതാവാനാണ് സാധ്യത. എത്രയും വേഗം നാട്ടുകാരെയൊക്കെ ഇവിടെ നിന്നും മാറ്റി നിർത്തൂ. ഇത്രയും പറഞ്ഞ് SI sir ബാക്കി നടപടികളിലേക്ക് തിരിഞ്ഞു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ വേഗം തന്നെ അവിടേക്ക് വന്നു. പരിസരമാകെ ഏറെ നിരീക്ഷണത്തിനൊടുവിൽ SI സാറിനെ വിളിച്ചു. അതിലെ പ്രധാന ഉദ്യോഗസ്ഥൻ SIയോട് പറഞ്ഞു, ഇതൊരു 22-23 വയസ്സ് പ്രായമുള്ള പയ്യന്റെ ശരീരമാണ്. ചാക്കിൽ കെട്ടിയാണ് ഇവിടെ ഉപേക്ഷിച്ചത്. ഏതാണ്ട് 4-5 മണിക്കൂറായി കാണും ചാക്കിലെ ശരീരം ട്രെയിൻ തട്ടിയിട്ട്. അപ്പോൾ തന്നെ SI sir മണിയനെ വിളിച്ചു. ഏതാണ്ട് 5:30 ആയി കാണും സാറേ. ഞാൻ പാലു കറക്കാൻ പോകുന്ന വഴിയാ സംഭവം കണ്ടത്. കണ്ടപാടെ തന്നെ മുതലാളിയെ വിവരമറിയിച്ചു. ഉടൻ തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചു. SI അവരോട് ചോദിച്ചു, അർദ്ധരാത്രി ഏതൊക്കെ സമയങ്ങളിലാണ് ട്രെയിൻ വരുന്നത്?
അവർ മറുപടി പറഞ്ഞു, സാർ, 2 ട്രെയിനുകളാണ് 12 മണിക്ക് ശേഷം വരുന്നത്. ഒന്ന് 1:30-ക്കും മറ്റേത് 3:30-ക്കും. ഉടൻ തന്നെ ബോഡി അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുപോയി. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ മണിയനെയും മറ്റുള്ളവരെയും സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ പറഞ്ഞ് SI അവിടെ നിന്നും സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. സ്റ്റേഷനിലെത്തിയ SI കോൺസ്റ്റബിളിനെ വിളിച്ച് അടുത്തെങ്ങാനും മിസ്സിംഗ് കേസുകൾ വന്നോ എന്ന് തിരക്കുന്നു. അയാൾ വേഗം ഫയലുകളൊക്കെ തിരയുന്നതിനിടയിലാണ് ഒരു ഭാര്യയും ഭർത്താവും പുറത്തു നിൽക്കുന്നുണ്ടെന്നും അവർ SI പോയപ്പോൾ വന്നതാണെന്നും മിസ്സിംഗ് കേസാണെന്നും മറ്റൊരു പോലീസുകാരൻ പറയുന്നത്. SI വേഗം തന്നെ അവരെ വിളിപ്പിച്ചു. വിവരങ്ങൾ തിരക്കി. അയാൾ പറഞ്ഞു, സാർ, ഞങ്ങളുടെ മകനെ കാണാനില്ല. ഇന്നലെ അവൻ വീട്ടിലെത്തിയിട്ടില്ല. അവൻ്റെ കൂട്ടുകാരോടൊക്കെ അന്വേഷിച്ചു. അവിടെ എങ്ങും ചെന്നിട്ടില്ലെന്നാ പറയുന്നേ. അവൻ അങ്ങനെ എവിടെയും പോകാറില്ല സാറേ. 10 മണിക്ക് മുമ്പേ വീട്ടിൽ വരുന്നവനാ. നേരം പുലർന്നിട്ടും എത്തിയിട്ടില്ല സാറേ. അയാൾ പറയുന്നത് കേട്ട് ഭാര്യ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. SI അയാളോട് ചോദിച്ചു, മകൻ എത്ര വയസ്സുണ്ട്? അയാൾ 23 വയസ്സാണെന്ന് മറുപടി പറഞ്ഞു. മകൻ്റെ ഫോട്ടോ എടുത്ത് അയാൾ SIക്ക് നൽകി. ഫോട്ടോ കണ്ട് SI സാറിന് മനസ്സിലായി. റെയിൽവേ പാളത്തിൽ നിന്നും ലഭിച്ച പയ്യൻ്റെ ശരീരവുമായി സാമ്യതയുള്ള പോലെ തോന്നി. അയാളെയും ഭാര്യയെയും കുറച്ചു സമയം പുറത്തിരിക്കാൻ പറഞ്ഞ് SI വേഗം കോൺസ്റ്റബിളിനെ വിളിച്ചു. ഫോട്ടോ കാണിച്ചു. റെയിൽവേ ട്രാക്കിൽ നിന്നും കിട്ടിയ പയ്യൻ്റെ ബോഡിയുമായി സാമ്യതയുള്ള പോലെ തോന്നുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം നടക്കുമല്ലേ, ബോഡി അയാളെ കാണിച്ചൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. താൻ അയാളെയും കൂട്ടിക്കൊണ്ട് വാ, കാര്യമൊന്നും പറയണ്ട. ആ സ്ത്രീയെ ഇവിടെ ഇരിക്കാൻ പറയൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി വരാം. ഇത്രയും പറഞ്ഞ് അയാളെയും കൂട്ടി പോലീസുകാർ മോർച്ചറിക്ക് മുന്നിലെത്തി. മകനെ കാണാനില്ലെന്ന് പറഞ്ഞു വന്ന തന്നെ മോർച്ചറിക്ക് മുന്നിലെത്തിച്ചതൊക്കെ കണ്ട് അയാൾ ഞെട്ടി നിൽക്കുകയാണ്. പോലീസുകാരോട് ചോദിച്ചു, എന്താ സാറേ, എൻ്റെ മകൻ എന്തു പറ്റി? എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അയാൾ കരയാൻ തുടങ്ങി. ഒന്നുമില്ല, രാവിലെ റെയിൽവേ ട്രാക്കിൽ നിന്നും ഒരു പയ്യൻ്റെ ബോഡി കിട്ടി. താൻ അതൊന്ന് നോക്കൂ, തൻ്റെ മകനായിരിക്കൂല, ചുമ്മാ ഒന്ന് നോക്ക്. ഒരുവിധം അയാളെ സമാധാനപ്പെടുത്തി പോലീസുകാരൻ അയാളോട് കാര്യം പറഞ്ഞു. അതു കേട്ടതും അയാളുടെ ഹൃദയം തകർന്നു. അയാൾ നിലവിളിക്കാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ടയാൾ ഉള്ളിലേക്ക് കയറി. വിറങ്ങലോടെ ആ ശരീരത്തിലെ തുണി മാറ്റി മുഖം നോക്കി. അപകടത്തിൽ മുഖം വികൃതമായിരുന്നെങ്കിലും അത് തൻ്റെ മകനാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഒരു നിമിഷം അയാൾ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞ് നിലത്തു വീണു. മകനെ ഓർത്തയാൾ നിലവിളിച്ചു. പോലീസുകാർ അയാളെ പിടിച്ചു മാറ്റി. ഒരുവിധം സമാധാനപ്പെടുത്തി ഒരിടത്തിരുത്തി. SI സാറിനോട് വിവരം പറഞ്ഞു. ബോഡി ഐഡൻറ്റിഫൈ ചെയ്തു സാർ, അയാളുടെ മകൻ്റെ ബോഡി തന്നെയാണ്. SI മറുപടി പറഞ്ഞു. ഓ, എന്തായാലും അയാളെ കൂട്ടിക്കൊണ്ടുവരൂ. ബാക്കി ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ബോഡി വിട്ടുകൊടുക്കാം. ബോഡി തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ആരാണ് കൊന്നതെന്നും എന്തിനു വേണ്ടി കൊന്നതാണെന്നും കണ്ടുപിടിക്കാൻ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു.
2 ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് സ്റ്റേഷനിൽ വീണ്ടും ഒരു കോൾ വരുന്നത്. സമാനമായ രീതിയിൽ ചാക്കിൽ കെട്ടിയ ഒരു ശരീരം മറ്റൊരു റെയിൽവേ ട്രാക്കിൽ നിന്നും കണ്ടുകിട്ടി എന്നും പറഞ്ഞ്. വേഗം തന്നെ പോലീസുകാരും SIയും ക്രൈം നടന്ന സ്ഥലത്തേക്കെത്തി. മുൻപ് നടന്ന കേസിനു സമാനമായ രീതിയിലായിരുന്നു ഈ കേസും. 2 കൊലകളും ചെയ്തത് ഒരാളാണെന്ന് അവർക്ക് മനസ്സിലായി. കൂടാതെ പോലീസും നാട്ടുകാരും അറിയാൻ വേണ്ടിയാണ് എല്ലാവരും കാണുന്ന രീതിയിൽ കൊലയാളി കൃത്യം ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ഒരു സീരിയൽ കില്ലറാണെന്ന് ഒറ്റ നോട്ടത്തിൽ പോലീസുകാർക്ക് മനസ്സിലായി. ഒരേ പ്രായത്തിലുള്ള ചെറുപ്പക്കാരാണ് കൊല ചെയ്യപ്പെട്ടത്. മുൻപ് മരിച്ച വ്യക്തിയുമായി ഇപ്പോൾ മരിച്ചയാൾക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാൻ അവർ തീരുമാനിച്ചു. അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് കേസിന് സഹായകമാകുന്ന എന്തെങ്കിലും തെളിവുകൾ കൊലപാതകം നടന്ന പരിസരത്തു നിന്നും കിട്ടുമോ എന്നറിയാൻ ആ റെയിൽവേ ട്രാക്കിന് ചുറ്റും SI പരിശോധിക്കുന്നുണ്ട്. അതേസമയം ബോഡി കിടന്നിടത്തു നിന്നും കുറച്ചു മാറി ഒരു എഴുത്ത് കിടക്കുന്നത് പോലെ SI കണ്ടു. SI വേഗം തന്നെ ആ എഴുത്തെടുത്ത് വായിച്ചു. കൊലയാളി എഴുതി വെച്ച സന്ദേശമായിരുന്നു അത്. SI വേഗം തന്നെ ആ എഴുത്തെടുത്ത് വായിച്ചു. എൻ്റെ ഇരകളുടെ എണ്ണം 2ആയി, ഇനി ഒരാൾ കൂടി ബാക്കി. ഇത് വായിച്ച് SI സാറും നാട്ടുകാരും ഞെട്ടി നിന്നു. നാട്ടുകാരാകെ പരിഭ്രാന്തരായി. ആരും പുറത്തിറങ്ങരുത്, കൊലയാളി ഉടൻ തന്നെ അവൻ്റെ വേട്ട ആരംഭിക്കും. ആരും തന്നെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുകയോ അസമയങ്ങളിൽ സഞ്ചരിക്കുകയോ ചെയ്യരുത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ അവനുണ്ട്, SI നാട്ടുകാരോട് ഉച്ചത്തിൽ പറഞ്ഞു. നാട്ടുകാരൊക്കെ ഭയന്നു വിറച്ചു. ഇനിയൊരു കൊലപാതകം നടക്കാൻ അനുവദിച്ചുകൂടാ. എത്രയും പെട്ടെന്ന് കൊലയാളിയെ കണ്ടുപിടിക്കണം, SI നാട്ടുകാരോടും പോലീസുകാരോടും പറഞ്ഞു. നാട്ടുകാരും പോലീസുകാരും ഒറ്റക്കെട്ടായി ആ സീരിയൽ കില്ലറെ പിടികൂടാൻ തീരുമാനിച്ചു.